ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ പൊട്ടിത്തെറിയിൽ പരുക്കേറ്റ ഒരാൾ മരിച്ചു. മുളിയാത്തോട് സ്വദേശി ഷെറിനാണ് മരിച്ചത്. കണ്ണൂരിൽ നിന്ന് സജോ ദേവസ്യ വിവരങ്ങൾ നൽകും. സജോ, ഈ അപകടത്തിൽ 3 പേർക്കാണ് പരിക്കേറ്റത്. അതിൽ തന്നെ ഒരാളുടെ നില ഗുരുതരമാണെന്ന് രാവിലെ തന്നെ റിപ്പോർട്ട് വന്നിരുന്നു. അതിൽ ഒരാളിപ്പോൾ മരിക്കുകയും ചെയ്തു. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ? പോലീസ് എന്താണ് ഔദ്യോഗികമായി അറിയിക്കുന്നത് ഇക്കാര്യത്തിൽ?
വിജയകുമാർ, പോലീസ് പറയുന്നത് പ്രകാരം ഇന്ന് പുലർച്ചെ 1:30-യോടുകൂടിയാണ് ഈ സംഭവം Kannur പാനൂർ മൂളിയത്തോട് എന്ന സ്ഥലത്തുണ്ടായത്. ഈ ബോംബ് നിർമ്മാണം വീടിനോട് ചേർന്ന്, അതായത് വിനീഷ്, ഗുരുതരമായി പരിക്കേറ്റ രണ്ടു പേർ മുളിയാത്തോട് സ്വദേശികളായ വിനീഷും ഷെറിനുമാണ്. വിനീഷിന്റെ വീടിനോട് ചേർന്ന CPM-ന്റെ പ്രാദേശിക നേതാവിന്റെ മകനാണ് വിനീഷ്. വിനീഷിന്റെ വീടിനോട് ചേർന്ന് നിർമ്മാണത്തിലിരിക്കുന്ന ഒരു വീടിന്റെ ടെറസിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഉഗ്രസ്ഫോടനം ഉണ്ടാവുകയായിരുന്നു. ഇരുവർക്കും ഗുരുതരമായി പരിക്കേറ്റു. വിനീഷിന്റെ കൈപ്പത്തി ചിതറിത്തെറിച്ചു. ഷെറിന്റെ നെഞ്ചിലും മുഖത്തുമൊക്കെ പല ഭാഗങ്ങളും ശരീരഭാഗങ്ങളും ചിതറിത്തെറിക്കുന്ന നിലയുണ്ടായി. വലിയ തോതിൽ ബോംബ് സ്ഫോടനം ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെ നാട്ടുകാർ വിവരമറിയിക്കുന്നു. പോലീസ് സ്ഥലത്തെത്തുന്നു. ഇരുവരും ഗുരുതരമായി പരിക്കേറ്റ് കിടക്കുകയായിരുന്നു. അതിനുശേഷം നാട്ടുകാരുടെ കൂടി സഹായത്തോടു കൂടിയും ആദ്യം ഇരുവരെയും പാനൂരിലെ താലൂക്ക് ആശുപത്രിയിലേക്കാണ് എത്തിച്ചത്. ഗുരുതരാവസ്ഥയിലായിരുന്നു. തൊട്ടു പിന്നാലെ കണ്ണൂരിലെ മിംസ് ആശുപത്രിയിലേക്ക് എത്തിച്ചു. അതീവ ഗുരുതര സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ഇരുവരെയും കോഴിക്കോട് മിംസ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇപ്പോൾ അല്പസമയം മുൻപ് ഷെറിന്റെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പോലീസും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നു. ഷെറിന്റെ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അതായത് നെഞ്ചിന്റെ ഒരു ഭാഗം തകർന്ന അവസ്ഥയിലായിരുന്നു. മുഖത്തും കാര്യമായി തന്നെ പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ശരീരഭാഗങ്ങൾ പല ഭാഗങ്ങളും തെറിച്ചു പോകുന്ന സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ മേഖല CPM-ന്റെ ഒരു ശക്തി കേന്ദ്രമാണ്. സമീപത്ത് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം ശക്തിയുള്ള ഒരു കേന്ദ്രമാണ്. പക്ഷേ ഇങ്ങനെ ഒരു ബോംബ് നിർമ്മാണത്തിന്റെയും സാഹചര്യമടക്കം പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ തുടർച്ചയായി പാനൂർ അടക്കമുള്ള മേഖലകളിൽ തുടർച്ചയായി ഉണ്ടാകുന്നുണ്ട്. ഈ മേഖലയിൽ, അതായത് ഇത്തരമൊരു സംഭവം അത് വളരെയധികം പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഏരിയയാണ്. സമീപത്തൊക്കെ വീടുകളുള്ള ഒരു സ്ഥലമാണ്. അതിനോട് ചേർന്നാണ് വലിയ തോതിൽ സ്ഫോടക വസ്തുക്കൾ എത്തിച്ച് നാടൻ ബോംബ് നിർമ്മിക്കുകയായിരുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം. വലിയ തോതിൽ, അതായത് ഈ സ്ഫോടക വസ്തുക്കളൊക്കെ അവരവിടെ ഈ വീടിന്റെ ടെറസിൽ തന്നെ ഉണ്ടായിരുന്നു. നിർമ്മാണം പുരോഗമിക്കുകയായിരുന്നു. അതായത് ബോംബ് മാത്രമല്ല, അവിടെ അവശേഷിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ കൂടി പൊട്ടിത്തെറിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് അത്ര വലിയ ആഘാതം, ഉഗ്ര സ്ഫോടനമാണ് ഉണ്ടായത്. അതായത് സമീപ പ്രദേശങ്ങളിലുള്ള ആളുകളുടെയൊക്കെ ശ്രദ്ധയിൽ, അതായത് പുലർച്ചയോടുകൂടി ആയിരുന്നിട്ട് പോലും ഈ ശബ്ദം അവരെല്ലാം കേട്ടു. പിന്നീട് അവിടെ എത്തുമ്പോൾ ഈ ശരീരഭാഗങ്ങൾ പലതും ചിതറിത്തെറിച്ച് കിടക്കുന്നു. ഒപ്പം രക്തം തളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ ബോംബ് നിർമ്മാണത്തിനിടെ തന്നെയാണ് സ്ഫോടനം ഉണ്ടായതെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അത് FIR-ലും പോലീസ് ഇരുവരെയും പ്രതികളാക്കി. അതായത് ഇപ്പോൾ മരിച്ച ഷെറിനെയും ഒപ്പം പരിക്കേറ്റ് ഇപ്പോഴും ചികിത്സയിൽ തുടരുന്ന വിനീഷിനെയും പ്രതികളാക്കി പാനൂർ പോലീസ് ഇതിനകം കേസെടുത്തിട്ടുള്ളതാണ്. ഇവർ തന്നെ ഈ നിർമ്മാണം നടത്തുന്നതിനിടയിലാണ് ഇത്ര വലിയ ഉഗ്ര സ്ഫോടനം ഉണ്ടായത് എന്നതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അത്രയും ഗുരുതരമായ പരിക്കാണ് ഏറ്റിരുന്നത്. അതിന് പിന്നാലെയാണ് താലൂക്ക് ആശുപത്രി എത്തിച്ചെങ്കിലും അവിടെ നിന്ന് പ്രാഥമികമായ ഒരു ചികിത്സ നൽകുന്നതിൽ പോലും പ്രയാസമുണ്ടായിരുന്നു എന്നാണ് നമ്മൾ ഇപ്പോൾ പോലീസിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതിന് പിന്നാലെയാണ് വിദഗ്ധ ചികിത്സ ആവശ്യമുണ്ടെന്ന് ബോധ്യപ്പെട്ടതോടുകൂടിയാണ് കണ്ണൂരിലെ മിംസ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. പക്ഷേ അവിടെ നിന്നും അവർ കോഴിക്കോട് മിംസ് ആശുപത്രിയിലേക്ക് ആശുപത്രി അധികൃതർ റഫർ ചെയ്യുകയായിരുന്നു. ഇരുവരും ചികിത്സയിൽ തന്നെ തുടരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതീവ ഗുരുതര പരിക്കാണ് ഇരുവർക്കും ഏറ്റത് എന്ന കാര്യം വ്യക്തമാണ്. അത് നേരത്തെ തന്നെ സ്ഥിരീകരിക്കപ്പെട്ടതും പോലീസ് അത് വ്യക്തമാക്കിയതുമാണ്. FIR അടക്കം അത് പരാമർശിച്ചിട്ടുമുണ്ട്. നേരത്തെ ആശുപത്രി അധികൃതരും അക്കാര്യം തന്നെയാണ് വ്യക്തമാക്കിയത്.
സജോ, ഈ മറ്റു രണ്ടുപേരുടെ അവസ്ഥ എങ്ങനെയാണ്?
അതിൽ നെഞ്ചിനേറ്റ
ഗുരുതരമായി പരിക്കേറ്റു, രണ്ടുപേർ, ഇനിയും രണ്ടുപേർക്ക് കൂടി പരിക്കേറ്റിട്ടുണ്ടല്ലോ. അവരുടെയൊക്കെ പേരിൽ ഇതിനോടകം FIR ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവരുടെ ആരോഗ്യനില എന്താണ്, എങ്ങനെയാണോ?
വിജയകുമാർ, FIR രണ്ടുപേരുടെ പേരുകളെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പക്ഷേ മൊത്തം 4 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആ മറ്റ് രണ്ടുപേരുടെ ആരോഗ്യനില അവർക്കും കാര്യമായ പരിക്കുണ്ട്, പക്ഷേ ആ ചികിത്സയിൽ തുടരുന്നു എന്നതാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതേസമയം മരിച്ച ഷെറിനും ഒപ്പമുണ്ടായിരുന്ന വിനീഷിന്റെ കൈപ്പത്തി അടക്കം ചിതറിത്തെറിച്ചിട്ടുണ്ട്. അതീവ ഗുരുതരാവസ്ഥയിലാണ്, അത്യാസന്ന നിലയിൽ തന്നെയാണുള്ളത് എന്നതാണ് ആശുപത്രിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. കോഴിക്കോട്ടെ ആശുപത്രിയിലാണ്. അതേസമയം മറ്റു രണ്ടുപേരുടെ കാര്യത്തിൽ അവർക്ക് പരിക്കുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മറ്റെന്തെങ്കിലും ഗുരുതരമായ അവസ്ഥ എന്ന ഒരു സൂചന ആശുപത്രി അധികൃതർ നൽകുന്നില്ല. അവർക്കും പക്ഷേ കാര്യമായ പരിക്ക് തന്നെ ഉണ്ട്. എങ്കിലും അവർ ചികിത്സയിൽ തുടരുന്നു എന്ന വിവരം മാത്രമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. ഈ രണ്ടുപേരുടെ കാര്യത്തിലാണ്, അതായത് വിനീഷിന്റെയും ഒപ്പം ഷെറിന്റെ കാര്യം. ഷെറിന്റെ മരണം സ്ഥിരീകരിച്ചു, അത് പോലീസും ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കുമാണ് അതീവ ഗുരുതര പരിക്ക്.
സജോ, BJP സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത് ഈ CPM കേന്ദ്രത്തിലാണ് ഈ സ്ഫോടനം ഉണ്ടായത്, CPM പ്രവർത്തകരാണ് പരിക്കേറ്റ് ആശുപത്രിയിലുള്ളത് എന്ന് നേരത്തെ ഒരു വാർത്താ സമ്മേളനത്തിൽ K Surendran പറഞ്ഞിരുന്നു. എന്താണ് അതിന്റെ വസ്തുത?
വിജയകുമാർ, രാഷ്ട്രീയ ആരോപണമല്ല. ഇരുവരും CPM അനുഭാവികളാണ്. അവർക്ക് പാർട്ടി മെമ്പർഷിപ്പ് ഇല്ല. പക്ഷേ വിനീഷ് എന്നത് CPIM-ന്റെ അവിടുത്തെ നേരത്തെ ചുമതല വഹിച്ചിരുന്ന പാർട്ടി അംഗമായ പ്രാദേശിക നേതാവിന്റെ മകനാണ് വിനീഷ്. ഒപ്പം ഈ മരിച്ച ഷെറിനും CPIM അനുഭാവിയാണ്. പക്ഷേ ഇതേ സംബന്ധിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടുള്ളത് DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയും VK Sanoj മാത്രമാണ്. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല, അവരുടെ പാർട്ടി ബന്ധത്തെക്കുറിച്ചോ സംഘടനാ ബന്ധത്തെക്കുറിച്ചോ അറിവില്ല എന്ന് മാത്രമാണ് പ്രതികരിച്ചത്. പക്ഷേ ഇരുവരും പാർട്ടി അനുഭാവികളാണ്. അത് CPM-ന്റെ ശക്തി കേന്ദ്രമാണ്. വിനീഷിന്റെ പിതാവ് പാർട്ടി അംഗമായിരുന്നു, അദ്ദേഹം അവിടുത്തെ ഒരു പ്രാദേശിക നേതാവാണ്. ഇരുവരും പാർട്ടി അനുഭാവികളാണ് എന്ന കാര്യം വ്യക്തമാണ്. അതൊരു രാഷ്ട്രീയ ആരോപണം മാത്രമല്ല, അവർക്ക് ബന്ധമുണ്ട്. അതടക്കം മറ്റു ചില അവരുടെ രാഷ്ട്രീയ ബന്ധം തെളിയിക്കുന്ന ചിത്രങ്ങളൊക്കെ ഇതിനകം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അക്കാര്യത്തിൽ വ്യക്തതയുണ്ട്.
യെസ്
അത് പക്ഷേ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഒരു ബോംബ് നിർമ്മാണത്തിന്റെ ഈ സമയത്തെ ഒരു പ്രകോപനം ഇതടക്കമുള്ള കാര്യങ്ങൾ ഈ സമീപകാലത്ത് പാനൂരിൽ പലപ്പോഴും സംഘർഷങ്ങൾ ഉണ്ടായെങ്കിലും ഈ സമീപകാലത്ത് അത്തരം ഒരു വലിയ സംഘർഷത്തിലേക്കും പ്രശ്നത്തിലേക്കും ഒന്നും കാര്യങ്ങൾ പോയിരുന്നില്ല. അതിന്റെ പ്രകോപനം എന്താണെന്നൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ആ ബോംബ് നിർമ്മിച്ച് അവിടെ സ്റ്റോക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിന്റെ ലക്ഷ്യങ്ങൾ എന്താണ്, അത്തരം കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ഇനി എത്രത്തോളം അതിന് സാധ്യമാകും, പോലീസ് ഏതെല്ലാം നിലയ്ക്ക് അത്തരം പരിശോധനയിലേക്ക് കടക്കുമെന്നത് കാത്തിരിക്കുന്ന കാണേണ്ടതാണ്. പക്ഷേ ഇരുവരും CPM പ്രവർത്തകരാണ്. അതിൽ ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്ന ഷെറിനാണ് ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയത്. വിജയകുമാർ.
യെസ്, സജോ ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത്. കണ്ണൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ പൊട്ടിത്തെറിയിൽ പരിക്കേറ്റ ഒരാൾ മരിച്ചു. മുളിയാത്തോട് സ്വദേശി ഷെറിനാണ് മരിച്ചത്. സജോ ദേവസ്യ വിവരങ്ങൾ നൽകുകയായിരുന്നു. പാനൂരിൽ സംഘർഷ അവസ്ഥയൊന്നുമില്ലാതിരിക്കെ ഇത്തരം ഒരു ബോംബ് നിർമ്മാണത്തിന്റെ സാഹചര്യം എന്താണെന്നതടക്കം പോലീസ് പരിശോധിക്കുന്നു എന്നാണ് Kannur ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊരു വാർത്തയിലേക്ക്. ICU പീഡനക്കേസിൽ അതിജീ